K B GANESHKUMAR ഈ മാസം ഇരുപത്തിയൊമ്പതിന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. എൽ ഡി എഫ് യോഗം ഔപചാരികമായി തീരുമാനമെടുത്തു. ഇനിയിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയേ വേണ്ടൂ. ഏതാണ്ട് വകുപ്പും തീരുമാനമായിട്ടുണ്ട്. ഗതാഗത വകുപ്പ് തന്നെയായിരിക്കും എന്നാണ് പുറത്തു വന്ന സൂചനകൾ. കെ ബി ഗണേഷ് കുമാർ തന്നെ അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. കെ എസ് ആർ ടി സിയെ നന്നാക്കാം എന്നുള്ള അഭിപ്രായമൊന്നുമില്ല, എങ്കിലും പഴുതടച്ച്, അഴിമതിയുടെ പഴുതടച്ച് ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതാദ്യമായിട്ടല്ല അദ്ദേഹം ഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയാകുന്നത്. നേരത്തെയും അദ്ദേഹം ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അനുഭവ സമ്പത്തുള്ള മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. നേരത്തെ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ നല്ല മന്ത്രി എന്ന പേരെടുത്ത വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയിലേക്ക് അദ്ദേഹം വരുമ്പോൾ സ്വാഭാവികമായും രണ്ടര വർഷം മാത്രമേ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ളൂ എന്ന പരിമിതി ഉണ്ട്. എങ്കിലും നേരത്തെയുള്ള അനുഭവം വെച്ച് വളരെ വേഗം കാര്യങ്ങൾ പഠിച്ചെടുക്കാനും ഇടപെടാനും അദ്ദേഹത്തിന് കഴിയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പുതുമുഖമായി വരുന്ന എം എൽ എ അല്ല, പുതുമുഖമായി വരുന്ന മന്ത്രിയല്ല, നേരത്തെ മന്ത്രിയായിരുന്നു. അതുമാത്രമല്ല, ഗതാഗത വകുപ്പിൻ്റെ ചുമതല തന്നെ അദ്ദേഹം വഹിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പത്തിലാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതെല്ലാം ഈ മന്ത്രിസഭയ്ക്ക് മുതൽക്കൂട്ടാകും. ഗതാഗത മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ, നേരത്തെ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ അഴിമതിയുടെ ഒരു ചെറിയ ആരോപണം പോലും അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നില്ല, ഒരു ആരോപണം പോലും ഉയർന്നു വന്നില്ല എന്നുകൂടി ഓർക്കണം. മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ ഭരണപരമായി അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറയാൻ കഴിയുന്ന ഒന്നുമുണ്ടായിരുന്നില്ല. വ്യക്തിപരമായി അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ചില പ്രശ്നങ്ങൾ, അതാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹത്തെ നിർബന്ധിതമാക്കിയത് എന്ന് നമുക്കറിയാം. ഭരണപരമായി അദ്ദേഹത്തെക്കുറിച്ച് ഒരു മോശം അഭിപ്രായവും ഇതുവരെയും ഒരു നേതാവിനും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. എൽ ഡി എഫിൻ്റെ തീരുമാനപ്രകാരമാണ്, മുന്നണിയുടെ തീരുമാനപ്രകാരമാണ് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്, രണ്ടര വർഷം രണ്ടുപേർ മന്ത്രിയാകും, അതിനുശേഷം രണ്ടര വർഷം മറ്റു രണ്ടുപേർ മന്ത്രിയാകും എന്ന്. അത് തീരുമാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒറ്റ എം എൽ എമാരുള്ള കക്ഷികൾ, നാല് കക്ഷികളാണുള്ളത്, അഞ്ച് കക്ഷികളുണ്ട്. ഒരു കക്ഷി നേരത്തെ പുറത്തുപോയി തിരിച്ചു വന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നാല് പാർട്ടികളെ മാത്രമേ പരിഗണിച്ചുള്ളൂ. അതിൽ രണ്ടുപേർ, അഹമ്മദ് ദേവർകോവിലും അതുപോലെ തന്നെ ആന്റണി രാജുവും രണ്ട് രണ്ടര വർഷം മന്ത്രിമാരായി അവർ രാജിവെച്ചു. ആ ഒഴിവിലേക്കാണ് കടന്നപ്പള്ളി രാമചന്ദ്രനും അതേപോലെ തന്നെ കെ ബി ഗണേഷ് കുമാറും മന്ത്രിയായി വരുന്നത്. മുന്നണി തീരുമാനപ്രകാരമാണ് മന്ത്രിയാകുന്നത് എന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷ നിലപാട്, ഇരുപത്തിയൊൻപതിന് സത്യപ്രതിജ്ഞ, പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കേണ്ടതാണ് സത്യപ്രതിജ്ഞയിൽ. അദ്ദേഹം പറഞ്ഞു പങ്കെടുക്കില്ല എന്ന്, ബഹിഷ്കരിക്കുന്നു എന്ന്. ഇത് സ്ഥിരം പരിപാടിയായി മാറിയിട്ടുണ്ട് പ്രതിപക്ഷത്തിന്റെ, ബഹിഷ്കരിക്കുക ബഹിഷ്കരിക്കുക എന്ന്. നേരത്തെ കേരളീയം പരിപാടി വന്നപ്പോൾ പറഞ്ഞു ബഹിഷ്കരിക്കുന്നു എന്ന്. നവകേരള സദസ്സ് എന്ന പരിപാടി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു ബഹിഷ്കരിക്കുന്നു എന്ന്. ഇപ്പോഴിതാ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും പങ്കെടുക്കില്ല എന്നാണ്, അതും ബഹിഷ്കരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കാരണം? ഉമ്മൻചാണ്ടിയെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ച ആളാണ് അദ്ദേഹം എന്ന ആരോപണം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ പാടില്ല, കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ പാടില്ല എന്ന വാദമാണ് കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ ആർക്കെങ്കിലും ഇനി ജീവിതകാലത്ത് മന്ത്രിയാവാൻ കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുമായുള്ള തർക്കം അത് എൽ ഡി എഫിലുണ്ടാകുമ്പോഴുള്ള തർക്കമല്ല, അത് യു ഡി എഫിലുണ്ടാകുമ്പോഴുള്ള തർക്കമാണ്. അന്ന് K B Ganesh Kumar U D എഫിലായിരുന്നു, U D എഫിന്റെ ഘടകകക്ഷിയായിരുന്നു kerala congress ബി. ആ സമയത്ത് മുന്നണിക്കകത്തുണ്ടായ പ്രശ്നങ്ങൾ, മന്ത്രിസഭയ്ക്കകത്തുണ്ടായ പ്രശ്നങ്ങൾ, അതിന് എന്തിനാണ് എൽ ഡി എഫിലേക്ക് വന്നപ്പോഴുള്ള പ്രശ്നവുമായി കൂട്ടിക്കുഴക്കുന്നത്? നിങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോൾ ആ പാർട്ടിയിലുണ്ടായിരുന്ന, മുന്നണിയിലുണ്ടായിരുന്ന ഒരു ഘടകകക്ഷി, അതിൻ്റെ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയും മന്ത്രിയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതെല്ലാം കെ ബി ഗണേഷ് കുമാറിൻ്റെ വ്യക്തിപരമായ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി ഇടപെടുകയും ഒക്കെ ചെയ്തു. അത് തന്നെ വലിയ വാർത്തയാകി. ഉമ്മൻചാണ്ടി ഈ കക്ഷികളുമായി രഹസ്യ ചർച്ച നടത്തി എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിൽ വെച്ച്, അതും വലിയ വാർത്തയായി. എന്താണ് ചർച്ച നടത്തിയതെന്ന് ഒരിക്കലും പുറത്തു പറയില്ല എന്ന് ഉമ്മൻചാണ്ടി അന്നേ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആത്മകഥ പുസ്തകത്തിലും അക്കാര്യം വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല എന്നതും നമ്മുടെ മുന്നിലുള്ള തെളിവാണ്. പക്ഷേ ഇതേക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ്. ആ ഗൂഢാലോചന ആര് നടത്തിയെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതാരാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിന് സി ബി ഐ അന്വേഷണം വേണം, മറ്റന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഒരാൾ പോയി കോടതിയിൽ കേസ് കൊടുക്കുന്നത്, ഈ ഗൂഢാലോചനയിൽ കെ ബി ഗണേഷ് കുമാറിന് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ആ കേസ് നടക്കുന്നു എന്നല്ലാതെ ഇതുവരെയും കോടതി കെ ബി ഗണേഷ് കുമാറിനെ കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടില്ല. വെറുതെ വിവാദത്തിലേക്ക് വലിച്ചെടുക്കുക, വിവാദത്തിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ ഒരു പ്രശ്നം കുത്തിപ്പൊക്കി എടുക്കുക എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രം. വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുക, അതാണ് പ്രതിപക്ഷം എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ വ്യക്തിപരമായി ആക്രമിക്കുക. ഇപ്പോഴിതാ ഇനി ഒന്നും വേണ്ട, ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ച, ഉമ്മൻചാണ്ടിക്കെതിരെ ഗൂഢാലോചന നടത്തിയ ആളാണ്, അതുകൊണ്ട് സത്യപ്രതിജ്ഞ ബഹിഷ്കരിക്കുന്നു. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത എന്തായിരിക്കും? ബഹിഷ്കരിക്കുക. പിന്നെ സാധാരണ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, കെ എസ് യുവിന്റെ ഒരു സമര രീതിയുണ്ട്. ആദ്യം യു ഡി എഫ് പറയുന്നു ബഹിഷ്കരിക്കുക എന്ന്. രണ്ടാമത്തെ സമര രീതി എന്നത് ബഹിഷ്കരണത്തിന് ശേഷം കരിങ്കൊടി കാണിക്കുക എന്നതാണ്. അതിലേക്കാണോ പോകുന്നത്?
കരിങ്കൊടി ഉയർത്താനാണോ പോകുന്നത് എന്ന ചോദ്യം പ്രതിപക്ഷത്തോട് ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ആദ്യം ബഹിഷ്കരിക്കുകയും പിന്നീട് കരിങ്കൊടി കാണിക്കുകയും ചെയ്യുക എന്ന രീതിയാണ് സാധാരണ യു ഡി എഫ് ചെയ്യുന്നത്, congress ചെയ്യുന്നത്. congress പക്ഷേ കരിങ്കൊടി കാണിക്കാൻ വരില്ല. യൂത്ത് congress ഇനെയും കെ എസ് യുവിനെയും പറഞ്ഞുവിടും. അവരാണ് കരിങ്കൊടി കാണിക്കുക. അത് സംഘർഷത്തിലേക്ക് നയിക്കും. അത് വീണ്ടും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘർഷമുണ്ടാക്കാനാണോ പരിപാടി എന്ന കാര്യവും കൂടി പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കണം. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, ബഹിഷ്കരണം പ്രഖ്യാപിക്കും, പക്ഷേ കരിങ്കൊടി കാണിക്കും എന്ന് പ്രഖ്യാപിക്കില്ല. അത് പെട്ടെന്നായിരിക്കും. ഏതെങ്കിലും കവലയിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും റോഡിൻ്റെ വളവിൽ നിന്ന് ഒക്കെ ചാടി വീഴുകയാണ് പതിവ്. ആ രീതിയിലുള്ള സമരത്തിലേക്ക് തന്നെയാണോ വീണ്ടും പോകുന്നത് കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിപക്ഷം എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. അത്തരം ചർച്ചകളാണോ congress നടത്തുന്നത്, യു ഡി എഫ് നടത്തുന്നത് എന്ന കാര്യം പ്രതിപക്ഷ നേതാവും congress നേതാക്കളും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഏതായാലും എന്ത് സമരം വന്നാലും എന്തൊക്കെ രീതിയിലുള്ള വിമർശനം വന്നാലും ഇരുപത്തിയൊൻപത് എന്ന ദിവസമുണ്ടെങ്കിൽ അന്ന് കെ ബി ഗണേഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാകുമെന്ന കാര്യം സംശയമേയില്ല. വകുപ്പ് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അത് ഗതാഗത വകുപ്പ് തന്നെ ആയിരിക്കുമെന്നാണ് സൂചന. മുഖ്യമന്ത്രിയാണ് അത് ഔദ്യോഗികമായി തീരുമാനിക്കേണ്ടത്. ആ തീരുമാനവും അന്ന് തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും കെ ബി ഗണേഷ് കുമാർ അടുത്ത രണ്ടര വർഷക്കാലം ഈ സർക്കാരിന്റെ കാലാവധി കഴിയുന്നതുവരെ മന്ത്രിസ്ഥാനത്ത് ഉണ്ടാകും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആ തീരുമാനമാണ് ഇന്ന് ഇടതുമുന്നണി എടുത്തിരിക്കുന്നത്. പ്രതിപക്ഷം ബഹിഷ്കരിക്കുമെന്നും അതിനുശേഷം കരിങ്കൊടി കാണിക്കുമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്. ആ തീരുമാനം പക്ഷേ അവർ പ്രഖ്യാപിച്ച് ചെയ്യണം എന്നത് മാത്രമാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. സമരം ചെയ്യുന്നതിൽ തെറ്റില്ല, ജനാധിപത്യപരമായി എല്ലാവർക്കും സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് മുൻകൂട്ടി പ്രഖ്യാപിച്ച് അറിയിച്ചിട്ടായിരിക്കണം എന്ന് മാത്രമേയുള്ളൂ.